ഗുഡ് മോർണിംഗ് കൂട്ടുകാരെ, എല്ലാവർക്കും വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് ഇന്ന് വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ ഇന്ന് നല്ലൊരു പ്രഭാതം കേട്ടോ. അപ്പം രാവിലെ ഞാൻ നോക്കിയപ്പം നമ്മുടെ വഴി കൂടി വണ്ടികൾ അങ്ങോട്ടും ഇങ്ങോട്ടും അങ്ങോട്ടും ഇങ്ങോട്ടും പോവുക കേട്ടോ. അപ്പോൾ ഭയങ്കര ഗതാഗത തിരക്കെ. ഇത് ഞാനൊന്ന് കാണിച്ചു എന്ന് മാത്രമേ ഉള്ളൂ കേട്ടോ. രാവിലെ നോക്കിയപ്പം നമ്മുടെ വീട്ടിൽ നിന്ന് കുറച്ച് ദൂരേക്ക് മാറിയാട്ടോ ഈ വഴി പോകുന്നത്. അപ്പം ഞാൻ ഈ നമ്മുടെ പരിസരമൊക്കെ ഒന്ന് കാണിക്കാനായിരുന്നു കേട്ടോ വീഡിയോ എടുത്തത്.
സ്റ്റൈൽ ഓപ്റ്റിക്കൽസ് സാദരം, ബെസ്റ്റ് അക്കാദമി സാദരം, മുബാറക് ജ്വല്ലറി ശ്രദ്ധ, നൂറ ഹൗസ്.
പ്രസരിപ്പും ചൈതന്യവും ദിവസം മുഴുവൻ ആസ്വദിക്കൂ.
കോഴിക്കോട് നഗരപരിധിയിൽ വിവിധ ഗതാഗത നിയമലംഘനങ്ങൾക്കായി ട്രാഫിക് പോലീസ് ഇരുന്നൂറ്റി എൺപത്തിയേഴ് കേസുകളെടുത്തു. പിഴയായി ഈടാക്കിയത് ഇരുപത്തി എണ്ണായിരത്തി അഞ്ഞൂറ് രൂപ.
പരിസൺസ് ചായ, ഹാപ്പി ജേർണി.
എന്നും നല്ല വരുമാനം.
കാത്തിരുന്ന് മടുത്തോ? എങ്കിലൊരു കപ്പ് പരിസൻസ് ചായ കുടിക്കൂ, ഉന്മേഷം വീണ്ടെടുക്കൂ.
അപ്പോൾ കഞ്ഞിയൊക്കെ അടുപ്പത്തിട്ടു കേട്ടോ. നല്ലൊരു പ്രഭാതമേ. ചൊല്ലിയില്ലായിരുന്നോ അതിൻ്റെ ബാക്കി?
ആ ആ ബാക്കി ചൊല്ലാം.
അത് ചൊല്ലുവോ?
ആ.
ഒന്നൊന്ന് ചൊല്ലിക്കേ.
വാണീ നിർജിത വേണുഗാനമധുരേ വാണീ ഗുണം നൽകുവാൻ വാണിയിടേണമതിനൊന്നു നിന്നടിയിൽ ഞാൻ വീഴുന്നു മൂകാംബികേ. ഹരിഹരസുരവൃന്ദം പോലും ഇന്നംബികെ നിൻ പെരിയൊരു കനിവില്ലെന്നാകിലോ മൂകരത്രേ. വരമരുളുക വേണം വാണിമാതേ നമുക്കും പരിപ്പിനോട് പനച്ചി കാടമർന്നിടുമമ്മേ. എണീ സമാനമിഴി കൊണ്ടുടനൊന്നു നോക്കി രണാംഗശേഖര കുടുംബിനി സാദരം മാം. ക്ഷോണീതലേ നിഖില ജന്തുഷു ഗർഭപാത്രേ വാണിടുവാനരുതെനിക്കു വരയ്ക്കലമ്മേ.
അപ്പോൾ അമ്മയുടെ പാട്ടൊക്കെ കേട്ട് ഞങ്ങൾ പയറൊക്കെ ഒരുക്കി ഇത്ര ആക്കി കേട്ടോ. മണി പൊളിച്ച് മുഴുവൻ പൊളിക്കുകയാണ് ചെയ്ത് പുളിപ്പയറാക്കി. അപ്പം കമ്പിളി നാരങ്ങ, ബമ്പിളി ബൂസ് പല പേരിലാണ് അറിയപ്പെടുന്നത്. ഇതൊക്കെ അവിടെ നമ്മൾ അവിടെ അടുത്തൊരു വീട്ടിൽ നിന്ന് കിട്ടിയതാട്ടോ ഈ ബമ്പിളി ബൂസ്. നമ്മുടെ വീട്ടിലില്ല കേട്ടോ ഈ കമ്പിളി നാരങ്ങ. അപ്പം അത് ഞാനൊന്ന് ചെത്തിയെടുക്കുക കേട്ടോ. നമ്മൾ ആ വിറകിനൊക്കെ പോകണേ അവിടെ തൊട്ടടുത്ത മരത്തിൽ ഇഷ്ടം പോലെ നിൽപ്പുണ്ട് നിറച്ച്. നമുക്ക് എത്ര വേണേലും എടുത്തുകൊണ്ട് വരാം കേട്ടോ, പറിച്ച് കൊണ്ടുവരാം. പക്ഷേ ഇവിടെ കുട്ടികൾക്കൊന്നും വലിയ താല്പര്യമൊന്നുമില്ല. അപ്പം ഞ ഞാൻ കഴിഞ്ഞ ദിവസം കൊണ്ടുവന്ന് തന്നെയായിരുന്നു ഒന്ന് രണ്ടെണ്ണേ, അതവിടെ ഇരിപ്പുണ്ടായിരുന്നു. അപ്പം ഞാൻ എന്തായാലും ഇവിടെ പയറൊക്കെ പൊളി ഇങ്ങനെ തൊലി പൊളിച്ച് അപ്പോൾ അതിൻ്റെ കൂടെ ഇതുകൂടി അങ്ങ് പൊളിച്ച് വെച്ചേക്കാമെന്ന് കരുതി ഞാൻ പൊളിച്ച് ഒന്ന് കഴിച്ച് നോക്കിയപ്പോൾ നല്ല മധുരമുണ്ട് കേട്ടോ.
അപ്പം രാവിലെ അമ്മയുടെ ശ്ലോകമൊക്കെ കേട്ട് പയറ് കടുവ് പൊട്ടിക്കുക കേട്ടോ. അപ്പം നല്ലോണം പൊളിപ്പയറുണ്ടായിരുന്നു കേട്ടോ. അത് ഇന്നലെ വൈകുന്നേരം ഞങ്ങൾ പറിച്ചു വെച്ചതാട്ടോ. ആ പയറ് വിളി നമ്മൾ പൊളിക്കുന്ന വീ അല്ല പറിക്കുന്ന വീഡിയോയൊക്കെ ഞാൻ ഉൾപ്പെടുത്തിയിട്ടുണ്ട് കേട്ടോ, വൈകുന്നേരത്തെ കുറച്ച് കാര്യങ്ങൾ ഇന്നലെ വൈകുന്നേരത്തെ. അപ്പോൾ ഇന്ന് രാവിലെ നമ്മൾ അതൊക്കെ പൊളിച്ച്, ഈ പൊളിപ്പയർ സ്വന്തമായതുകൊണ്ട് നല്ല ടേസ്റ്റാട്ടോ ഇങ്ങനെ പയർ പൊളിച്ച് ഉപ്പേരി ഉണ്ടാക്കുന്നത്. അപ്പം ഇത് ലേശം കുരുമുളക് പൊടിയൊക്കെ ഇട്ടിട്ടാട്ടോ ഉണ്ടാക്കുന്നത്. പച്ച കാന്താരിയാണ് ഇതിൽ അരിഞ്ഞിട്ടിരിക്കുന്ന, ചെറിയുള്ളിയും സ ഒരു ചെറിയ കഷ്ണം സവോളയും കൂടി കേട്ടോ. എന്നിട്ട് നമ്മൾ കുറച്ച് കാന്താരി മുളകും അരിഞ്ഞിട്ടു. എന്നിട്ട് ഉപ്പും ചേർത്ത് നമുക്കിതൊന്ന് എന്താ മെഴുക്ക് പുരട്ടി, ചിലർ മെഴുക്കിന്ന് പറയും കേട്ടോ. നമ്മുടെ അടുത്തൊരു ചേട്ടത്തി പറയുന്നത് മെഴുക്കിന്നാണല്ലോ. അപ്പോൾ ഇതൊക്കെ ഉണ്ടാക്കുക അല്ലേ. അപ്പോൾ കുരുമുളക് പൊടി ആണ് കുറച്ചിട്ട് കൊടുത്താൽ നല്ല ടേസ്റ്റ് കിട്ടും. നമ്മൾ ഇത് പയർ മുഴുവൻ പൊളിച്ചതല്ലേ, അതുകൊണ്ടാണ് കേട്ടോ. വൻപയറിനാണേലും ഇങ്ങനെ പുളിപ്പയറിനൊക്കെ ഇങ്ങനെ കുരുമുളക് പൊടി കുറച്ച് ചേർത്താൽ നല്ല ടേസ്റ്റാണേ. അപ്പോൾ പയറൊക്കെ ഏകദേശം റെഡിയായി വരുന്നുണ്ട് കേട്ടോ. നമ്മുടെ പയറിൽ യഥേഷ്ടം കായുണ്ടായിട്ടുണ്ട് കേട്ടോ. നമ്മളിതുപോലെ നമ്മൾ ഉപയോഗിക്കുന്ന പോലെ നമ്മളെല്ലാവർക്കും കൊടുക്കുന്നുണ്ട്, കണ്ടില്ലേ. അതിൻ്റെ ഒരു ഗുണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വയലറ്റ് കളറാട്ടോ. ആ കറി വയ്ക്കുമ്പോൾ ആ ചട്ടി വരെ ആ വയലറ്റ് കളർ ഈ കളറ് ഇങ്ങനെ തെളിഞ്ഞ് കാണാം കേട്ടോ. അത്ര നല്ല പോഷകം ഫൈബർ കണ്ടൻ്റ് അല്ലേ. അപ്പം നല്ലതാട്ടോ ഇങ്ങനെയുള്ള പയറുകളൊക്കെ നമുക്ക് കഴിക്കുന്നത്. അപ്പോൾ എൻ്റെ എല്ലാ കൂട്ടുകാരോടും എനിക്കൊത്തിരി സന്തോഷമുണ്ട് കേട്ടോ, നിങ്ങളൊക്കെ എന്നെ സപ്പോർട്ട് ചെയ്യുന്നതിന്. ഒത്തിരി കമൻസുമായിട്ടും എനിക്കൊത്തിരി പേര് സബ്സ്ക്രൈബറൊക്കെ ആയിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. എൻ്റെ എല്ലാ കൂട്ടുകാരോടും ഞാൻ എൻ്റെ സ്നേഹം നന്ദിയും കടപ്പാടും ഒക്കെ അറിയിക്കുക കേട്ടോ. നിങ്ങളുടെ ഇനിയുള്ള സപ്പോർട്ടും എനിക്ക് എൻ്റെ ഈ ജീവിതയാത്രയിൽ ആവശ്യമാണ്. അപ്പോൾ കണ്ടോ, ഇത് എൻ്റെ അടുത്ത വീടിൻ്റെ അടുത്ത് കുറച്ച് അടുത്തുള്ളൊരു യൂട്യൂബറാട്ടോ, കുഡൂസ് വേൾഡ് എന്നാണേ. മൂന്ന് കുട്ടികളുള്ള ഒരു അമ്മയാട്ടോ. അപ്പം പുള്ളിക്കാരി ഇങ്ങനെ അറിയില്ലായിരുന്നു ഞാനിവിടെയുള്ളതാണ്. എൻ്റെ വീഡിയോ കണ്ടിട്ട് കമൻറ്റ് ചെയ്ത് അങ്ങനെ പറഞ്ഞ് പരിചയപ്പെട്ടപ്പോഴാട്ടോ അങ്ങനെ വന്നതാണേ. അപ്പം പുള്ളിക്കാരി ഇങ്ങനെ വീഡിയോസിനെയൊക്കെ പറ്റി ഞങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ചർച്ച ചെയ്തു കേട്ടോ. നിങ്ങളൊന്ന് കുഡൂസ് വേൾഡിനെ ഒന്ന് സപ്പോർട്ട് ചെയ്തേക്കണേ. അപ്പോൾ ഞാൻ പറഞ്ഞു ഡേ ഇൻ my life, പുള്ളിക്കാരി ഈ ഈ ഇത് കൂട്ടായിരുന്നു ഇട്ടുകൊണ്ടിരുന്നത് ഷോർട്സൊക്കെ. അപ്പം ഞാൻ പറഞ്ഞു ലോങ് വീഡിയോസും ഒക്കെ കാണിക്കാൻ പറഞ്ഞു. അങ്ങനെ പുള്ളിക്കാരി ഇന്നൊരു ലോങ് വീഡിയോ അപ്ലോഡ് ചെയ്തിട്ടുണ്ട് കേട്ടോ. പുള്ളിക്കാരിയുടെ മൂന്ന് കുട്ടികളും ഹസ്ബൻഡും അടങ്ങുന്ന ഒരു ചെറിയ കുടുംബം കേട്ടോ. നല്ലൊരു ഫാമിലിയാണേ. അപ്പം നിങ്ങളും ആ വീഡിയോസൊക്കെ ഒന്ന് കണ്ടു നോക്കണേ.
അപ്പം ഞങ്ങളങ്ങനെ ചായയൊക്കെ കുടിച്ച് കുറേ നേരം സംസാരിച്ചൊക്കെ ഇരുന്നു കേട്ടോ. ഇത് ഇന്നലെ വൈകുന്നേരം നടന്ന സംഭവം കേട്ടോ ഞാൻ ഈ കാണിക്കുന്നത്. അപ്പോൾ എനിക്ക് ഇന്നലെ വൈകുന്നേരം ഞാൻ ആ വീഡിയോ അപ്ലോഡ് ചെയ്തുകൊണ്ട് ഈ കാര്യങ്ങളൊന്നും എനിക്ക് കാണിക്കാൻ കഴിഞ്ഞില്ല. അതുകൊണ്ട് ഇന്നത്തെ വീഡിയോയിൽ ഞാൻ ഉൾപ്പെടുത്തിയതാട്ടോ. അത് കഴിഞ്ഞ് ഇന്നലെ വൈകുന്നേരം എൻ്റെ മോളും വന്നിരുന്നു കേട്ടോ. അവൾ പിന്നെ ക്ലാസ് ഉണ്ട്, ഇവിടെ എന്തോ ആവശ്യാർത്ഥം വന്നാട്ടോ വീട്ടിൽ. അപ്പോൾ അവൾ ഭയങ്കര ക്ഷീണിച്ചു, ബസ്സിൽ ഇരിക്കാൻ സ്ഥലം കിട്ടിയില്ലെന്നാണ് അവൾ പറഞ്ഞ്, നിന്നാ വന്നേന്ന്. അതിൻ്റെ ഒരു ടെൻഷനാട്ടോ അപ്പോൾ അവൾക്ക്. പിന്നെ ഞാൻ മുട്ടയൊക്കെ അടുപ്പത്ത് വെച്ച്, മോന് ജിമ്മിൽ പോകാൻ നേരം മുട്ട കഴിക്കുന്നുണ്ട്. അപ്പോൾ അത് അടു അപ്പോൾ അവിടെ രണ്ട് പൂച്ചകൾ വന്നു കേട്ടോ. അവരെ കണ്ട ദേഷ്യത്തിന് അവൾ അവൾ അത്രയ്ക്ക് ദേഷ്യം കേട്ടോ അവൾക്ക്. അവൾ ഭയങ്കര അഗ്രസീവാട്ടോ.
ഏറ്റു നിന്ന് കുരയ്ക്കുന്നതാണോ നല്ല രസമാണ്.
അപ്പോൾ അവൾ കുരയ്ക്കുന്ന കേട്ടില്ലേ, അവൾക്ക് അങ്ങനെ പൂച്ചേനെയൊക്കെ കണ്ടു കഴിഞ്ഞാൽ ഭയങ്കര ദേഷ്യമാണേ.
ദേ വരുന്നു, ദേ വരുന്നു, ദേ.
ഞാൻ പോവാ ചിലപ്പോ
അവൾ ഭയങ്കര അഗ്രസീവാണേൽ നേരെ മറിച്ചാട്ടോ നമ്മുടെ പീറ്റുവിൻ്റെ കാര്യം. പീറ്റു അവൾ കുരയ്ക്കുന്ന എന്തിനാണോ അതിന് മാത്രം പ്രതികരിക്കുന്നൊരു സ്വഭാവമാട്ടോ പീറ്റുവിൻ്റെ. അപ്പോൾ അവളുടെ മകനാട്ടോ ഈ പീറ്റു.
ഓ അത്.
അങ്ങനെ ഞങ്ങൾ പീറ്റുവിനെ ഇക്രൂവിനെ കൊണ്ട് ഇവിടെ അഴിച്ച് കെട്ടി. അവൾ ഭയങ്കര വഴക്കാണ്. അവൾക്ക് ഞങ്ങളെവിടെ നിൽക്കുന്നോ ഞങ്ങളുടെ അടുത്ത് നിൽക്കണം കേട്ടോ. പിന്നെ അവളെ കൊണ്ട് ഇവിടെ അഴിച്ച് അമ്മ കെട്ടി. പിന്നെ ഞങ്ങൾ പയറൊക്കെ പറിക്കാൻ തുടങ്ങി കേട്ടോ. അപ്പം നല്ലൊരു വിളവെടുപ്പാട്ടോ കിട്ടിയത്. പച്ചത്തക്കാളി കിട്ടി. പച്ചത്തക്കാളി പറിച്ച് വെച്ചതിനൊരു കാര്യമുണ്ട് കേട്ടോ. അത് ഞാൻ കുറച്ച് കഴിയുമ്പോൾ കാണിച്ചു തരാം കേട്ടോ, എന്തിനാ പച്ചത്തക്കാളി ഞാൻ പറിച്ചതെന്ന്. അപ്പം തക്കാളി വിളവെടുപ്പ്, വെണ്ടയ്ക്ക വിളവെടുപ്പ്, പിന്നെ മത്തനയില, നമ്മുടെ മത്തനയിലെ പൂവൊക്കെ ഇട്ടിട്ടുണ്ട് കേട്ടോ. അപ്പം അതൊക്കെ ഞാൻ നിങ്ങളെ എല്ലാ വിളവെടുപ്പും ഞാൻ കാണിച്ചു തരാം കേട്ടോ. നമ്മുടെ വെണ്ട പക്ഷേ ശരിയായിട്ട് അങ്ങോട്ട് പരിപാലനം കിട്ടിയില്ല. പിന്നെ വെയിലൊക്കെ ആയില്ലേ, ഇനി ചൂടുമൊക്കെ ഉണ്ട് കേട്ടോ. അപ്പം ഞങ്ങളത് കഴിഞ്ഞ് കുറച്ച് ചൂട്ടും വിറകും ഒക്കെ എടുക്കാൻ പോയി കേട്ടോ പറമ്പിൽ. അപ്പം എൻ്റെ നമ്മുടെ ഈ സമാന്ത പ്രദേശങ്ങളൊക്കെ കാണാൻ എല്ലാവർക്കും ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. നല്ല രസമുണ്ട് ചേച്ചി, നല്ല പ്രകൃതി ഭംഗിയുണ്ടെന്നൊക്കെ പറഞ്ഞ് എന്നാലേ വിറകും പെറുക്കാം, ഈ പ്രകൃതി ഭംഗിയൊക്കെ നിങ്ങളെ കാണിച്ചു തരാമെന്നൊക്കെ വിചാരിച്ചു കേട്ടോ ഞാൻ. അങ്ങനെ ഞാനും അമ്മയും കൂടിയാട്ടോ വിറകെടുക്കാൻ വന്നത്. ഞങ്ങളെന്നും പുറത്ത് മുറ്റത്തടുപ്പ് കഞ്ഞി വെക്കുന്നത് കേട്ടോ. അതുകൊണ്ട് പിന്നെ അവിടുന്ന് പുറത്തുനിന്ന് തന്നെ വിറകെടുക്കണേ. എന്നും വിറകിട്ട് വേണം താനും. പിന്നെ കറികളൊക്കെ അകത്ത് വെച്ച് വയ്ക്കും. പക്ഷേ എനിക്ക് പുറത്ത് വെച്ച് കുക്കിങ് ചെയ്യുന്ന കറിയൊക്കെ വെക്കുന്ന ഇഷ്ടമാണ്. പക്ഷേ നമ്മുടെ ഇവിടെ ഭയങ്കര ചൂട് കൊണ്ട് പുറത്തൊന്നും നമുക്ക് നിൽക്കാൻ പറ്റിയില്ലാത്തൊരു അന്തരീക്ഷം കേട്ടോ. ഇതുപോലെ നല്ല പ്രകൃതി രമണീയതയാണെങ്കിലും നല്ല സൺലൈറ്റ് കിട്ടുന്ന ഭയങ്കര സൂര്യപ്രകാശവും നമ്മൾ ഭയങ്കരമായിട്ട് വെയിലേൽക്കുന്നൊരു സ്ഥലമാണ് കേട്ടോ. അപ്പം നമ്മുടെ വീടിൻ്റെ ആ ചുറ്റുപാട് അവിടെ മരങ്ങളൊക്കെ കുറവായുണ്ട് കേട്ടോ. അപ്പോൾ അമ്മ വിറകൊക്കെ പാള വലിച്ച് കയറിയാണ് അമ്മ വിറക് കെട്ടിയേക്കുന്നത്. ഞങ്ങൾ വെറുതെ ഒന്ന് വേറെ ഇങ്ങനെ ഇറങ്ങിയതാട്ടോ ഓരോ അന്നേരം അവിടെ കണ്ട വിറകൊക്കെ ഒന്ന് പെറുക്കി കേട്ടോ. അപ്പം ഞങ്ങൾക്ക് അവിടെ കിടന്ന് കഴിഞ്ഞ ദിവസമാട്ടോ കരിക്കിട്ടത്, തേങ്ങയിട്ടത്. അപ്പോൾ അവിടുന്ന് അവരിട്ട ഒരു കരിക്കും അവിടെ ഉണ്ടായിരുന്നു. അത് ഞാൻ അമ്മയെടുത്ത് പൊളിച്ചു കേട്ടോ. പിന്നെ ഇവിടുന്ന് തന്നെയാണ് ഞങ്ങൾ തേങ്ങയും മേടിക്കുന്നത്. ഇത് നമ്മുടെ സ്ഥലമല്ല കേട്ടോ, ഇത് നമ്മുടെ അടുത്ത സ്ഥലമാണ് കേട്ടോ. അപ്പം പിന്നെ അമ്മ ആ കരിക്ക് നല്ല കരിക്ക് ഇങ്ങനെ തണുപ്പ് തന്നെ ഉണ്ടായിരുന്നു കേട്ടോ. അത് പുല്ലിൻ്റെ ഇടയ്ക്ക് കിടക്കുന്നതുകൊണ്ട് അപ്പം നമ്മൾ ഫ്രിഡ്ജ് വെച്ച പോലെ നല്ല തണുപ്പുണ്ടായിരുന്നു കേട്ടോ. അന്നേരം അമ്മയോട് ഞാൻ പറഞ്ഞു നമുക്കിത് വെട്ടി വെള്ളം കുടിക്കാമെന്ന്. അങ്ങനെ അമ്മ അത് വെട്ടി കേട്ടോ. അപ്പോൾ ഇതൊക്കെയാട്ടോ, ഇങ്ങനെയൊക്കെയാട്ടോ ഞങ്ങളുടെ സദാ ജീവിതങ്ങൾ. ഞങ്ങളിങ്ങനെയൊക്കെയാട്ടോ ഞങ്ങൾ ജീവിക്കുന്നതും. ഞങ്ങൾ ഇങ്ങനെ ഇങ്ങനെ എല്ലാം ഞങ്ങൾ പ്രകൃതിയോട് ഇണങ്ങി ചേർന്നാട്ടോ ഞങ്ങളുടെ ജീവിതങ്ങളൊക്കെ കേട്ടോ. പക്ഷേ പുറത്തൊക്കെ പോകുമ്പോൾ നമ്മൾ അതിൻ്റേതായ രീതിയിൽ പോവും. അങ്ങനെയൊക്കെയാണെങ്കിലും ഞങ്ങൾ അമ്മയുടെ ഒരു രീതി ഇങ്ങനെ ഞങ്ങൾ പണ്ട് മുതലേ കർഷകരും കൃഷിയൊക്കെ ആയി ജീവിച്ചതൊക്കെ കൊണ്ട് എനിക്ക് ഈ കൃഷി ഇങ്ങനെ പ്രകൃതി ഭംഗി ഇതിനോടൊക്കെ എനിക്കും ഭയങ്കര താല്പര്യമാണ് കേട്ടോ. പിന്നെ ഞാൻ പുറത്തൊക്കെ പോയി കുറേ കാലം നിന്നുകൊണ്ട് എനിക്ക് ഈ പ്ര അന്നൊക്കെ എനിക്ക് ഈ പ്രകൃതിയുടെ ഇതിനെക്കുറിച്ചൊക്കെ എനിക്ക് ഇത്ര ഇമ്പോർട്ടൻസ് ഉണ്ട് നമ്മുടെ നാടിനെന്നൊക്കെ എനിക്കന്ന് മനസ്സിലായത് കേട്ടോ. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവിടെ നമ്മളെപ്പോഴും കാണുന്നത് ബിൽഡിങ്ങുകൾ, മുഴുവൻ എവിടെ നോക്കിയാലും ബിൽഡിങ്ങുകൾ അങ്ങനെയുള്ളൂ. നമ്മുടെ ഈ പ്രകൃതിയുടെ ഈ ഭംഗിയോ ഇത്രയൊന്നും നമുക്കിവിടെ നമ്മുടെ നാട് വിട്ട് കഴിഞ്ഞാൽ എവിടെയും നമുക്ക് കിട്ടിയല്ല കേട്ടോ. അപ്പോൾ അതിൻ്റെ ഒരു വൈബ് വേറെ തന്നെയാണ് കേട്ടോ.
അപ്പോൾ കണ്ടില്ലേ, ഇതാണ് ഞാൻ പറഞ്ഞത് പച്ചത്തക്കാളിയുടെ ഗുണം. പച്ചത്തക്കാളി പറിച്ചതിൻ്റെ ആ സീക്രട്ട്. ഈ മത്തി ചെറിയ മത്തിയാട്ടോ, എങ്കിലും ചൂതയും കൊണ്ടുവന്നു. അവന് പീര ഇഷ്ടമില്ല, അതുകൊണ്ട് അവൻ പറഞ്ഞു എനിക്ക് ഇത് കറി വെച്ച് തന്നാൽ മതി എന്ന് പറഞ്ഞു. അങ്ങനെ ചൂത ഞങ്ങൾ കറിയും വെച്ച് ഉപ്പാട്ടോ, ഉപ്പിട്ട് തേച്ചാണ് ഞാൻ മത്തി ഉണ്ടാക്കുന്നത് കേട്ടോ. മത്തി വെട്ടി എനിക്ക് ഉപ്പിട്ട് കല്ലാണ് ഉപയോഗിക്കാറെങ്കിലും കല്ലില്ല. അപ്പോൾ ഞാൻ ഇച്ചിരി പൊടിയുപ്പ് തേച്ച് ആണ് ചെയ്യുന്നത്. ഞാൻ ആദ്യമായിട്ടാട്ടോ ഇങ്ങനെ രാത്രിയിലെ ഒരു പാചകം എടുത്തേക്കുന്നത്. രാത്രി മീൻ കൊണ്ടുവരലും രാത്രിയിലെ മീൻ നന്നാക്കലും ഒക്കെ ഞാൻ ആദ്യമായിട്ടാട്ടോ ഇങ്ങനെ ഒരു വീഡിയോ ഇട്ടേ. അപ്പം നിങ്ങൾക്കൊക്കെ ഇത് ഇഷ്ടപ്പെടുമോ എന്ന് എനിക്കറിയില്ല. രാത്രി ആയതുകൊണ്ട് കുറച്ചൊക്കെ ക്ലാരിറ്റിയൊക്കെ കുറവാട്ടോ. അപ്പോൾ നിങ്ങളൊന്ന് ക്ഷമിച്ചേക്കണേ. പിന്നെ രാത്രി നമുക്ക് ഇങ്ങനെ മീൻ കൊണ്ടുവരുമ്പോൾ നമുക്ക് വീഡിയോ ഇടാനും തോന്നില്ല. എന്നാന്ന് വെച്ചാൽ പ്രത്യേകിച്ച് ഈ മത്തി മത്തി ഞാൻ പറഞ്ഞില്ലേ നമ്മുടെ പച്ചത്തക്കാളി പറിച്ചത്, അതിട്ടൊരു പീര വെക്കണം. അപ്പം അത് നിങ്ങളെ കാണിക്കാതിരിക്കാൻ പറ്റിയല്ലേ. എനിക്കാണെങ്കിൽ ഫ്രിഡ്ജിൽ മീൻ വെക്കുന്ന ഇഷ്ടമില്ല കേട്ടോ.
അപ്പം മത്തിയൊക്കെ ഏകദേശം കഴിഞ്ഞു. ഇനി ഈ തക്കാളിയൊക്കെ ഇതിനകത്തേക്ക് അരിഞ്ഞിടുന്ന കേട്ടോ. അത് ഞാൻ അകത്ത് ചെന്നിട്ട് കാണിച്ചു തരാം കേട്ടോ. ഈ ചെറിയുള്ളി ഇടണം, എല്ലാം ഇതിനകത്ത് ചേർക്കണ്ടേ.
അങ്ങനെ നമ്മുടെ പീരയ്ക്ക് വേണ്ടിയിട്ട് എന്തൊക്കെ വേണം? ചെറിയുള്ളി വേണം, ഇഞ്ചി വേണം, പിന്നെ ഈ പച്ചത്തക്കാളി, കറിവേപ്പില എല്ലാം നല്ലോണം ചേർത്താലേ നമ്മുടെ പീരയ്ക്ക് രസം ഉണ്ടാവുള്ളൂ അല്ലേ. അപ്പോൾ ചപ്പാത്തി മോന് വേണ്ടിയിട്ട് വൈകുന്നേരം ചപ്പാത്തി ചുട്ടു. അപ്പോൾ അവന് വേണ്ടിയിട്ട് ആ മീനും കറി വെച്ചു കേട്ടോ, ശൂതമീൻ. പക്ഷേ അമ്മയാണ് ആ മീൻ കറി വെച്ചത്. ഞാൻ ഈ പീരയുടെ പണിക്ക് പോയപ്പം അടിപൊളി ടേസ്റ്റായിരുന്നു കേട്ടോ ആ ചൂതമീൻ കറിക്ക്, നല്ല ടേസ്റ്റായിരുന്നു. അമ്മയ്ക്ക് നല്ലോണം കറിയൊക്കെ വെച്ച് കഴിഞ്ഞാൽ നല്ല ടേസ്റ്റ് ഉണ്ടാവും കേട്ടോ. പക്ഷേ ഓയിലൊക്കെ എണ്ണയും ഒക്കെ നല്ലോണം ചേർക്കും. ഞാനങ്ങനെ അധികം എണ്ണയൊന്നും ചേർത്ത് കറി വയ്ക്കാറില്ല കേട്ടോ. അപ്പോൾ അതിൻ്റെ ഒരു വ്യത്യാസമുണ്ട്. അമ്മയ്ക്ക് നല്ല എല്ലാം നല്ല ടേസ്റ്റ് വയ്ക്കാനറിയാവേ. ഞാനിവിടെ മോന് ഡയറ്റ് ആയതുകൊണ്ട് എനിക്ക് എണ്ണ എടുക്കുമ്പോൾ എനിക്ക് പേടിയാണ്. ഞാൻ ലേശിച്ച് ലേശിച്ച് എല്ലാ എണ്ണയൊക്കെ ലേശിച്ചേ എടുക്കുള്ളൂ. അതിനെന്ന് വെച്ച് കഴിഞ്ഞാൽ ഓയിലാകുന്നതും പിന്നെ നമുക്കാണേലും ഫാറ്റ് അടിയോ കുട്ടികൾക്ക് ഫാറ്റ് വരുമോ നമുക്ക് എന്തെങ്കിലും ഫാറ്റി ലിവർ എന്തെങ്കിലും വരുമോ ഒക്കെ എനിക്ക് പേടിയാണ് കേട്ടോ. അതുകൊണ്ട് ഞാൻ ഓയിൽ എണ്ണയൊക്കെ എപ്പോഴും ശ്രദ്ധിച്ചേ എടുക്കുകയുള്ളൂ കേട്ടോ. അങ്ങനെ ഇത് കണ്ടില്ലേ, ഇനി ഇതിങ്ങനെ അരിഞ്ഞ് ഈ പീരയ്ക്ക് വേണ്ടിയിട്ട് ഒന്ന് ലെവൽ ചെയ്യണമല്ലേ. പച്ചത്തേങ്ങ, ആ പച്ചത്തേങ്ങ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തേങ്ങയില്ലേ, തേങ്ങ ചിരകിയതാട്ടോ അരിക്ക്, അതിന് അരക്കുകയില്ല, ഒന്ന് ഡ്രന്നൊന്ന് മിക്സ് മിക്സിയിലിട്ടൊന്ന് ക്രഷ് ചെയ്ത് ഒറ്റയൊരു ഇത് കേട്ടോ. അധികം ആകില്ല. അധികം ആയിക്കഴിഞ്ഞാൽ ഈ പീര തേങ്ങയെ അല്ലെ ഈ ഇതിൽ തന്നെ അങ്ങ് അലിഞ്ഞു പോകും. അതുകൊണ്ട് തേങ്ങ ഇച്ചിരി ഒരു, ഞാൻ പറഞ്ഞില്ലേ, ആ ഒരു രീതിയിലിരിക്കണം കേട്ടോ.
അപ്പോൾ കണ്ടോ, നല്ല എരിവുള്ള പച്ചമുളകെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് കൂടി രണ്ടെണ്ണം ചേർത്താൽ മതി, ഭയങ്കര എരിവാണ്. അപ്പോൾ അത് ഞാൻ കുനുകുനാന്നരിഞ്ഞു, ചെറിയുള്ളി കുനുകുനാന്നരിഞ്ഞു, തക്കാളി കുനുകുനാന്നരിഞ്ഞു. അങ്ങനെ എല്ലാം ഈ പീരയ്ക്ക് വേണ്ടിയിട്ട്. പിന്നെ ഇതിൽ തക്കാളിയുടെ കൂടെ ഞാനൊരു ചെറിയ കഷ്ണം പുളിയും ചേർക്കുന്നുണ്ട് കേട്ടോ. പുളി എന്തായാലും മസ്റ്റാണ് മീൻകറിക്ക്. പിന്നെ കറിവേപ്പില കണ്ടില്ലേ സൈഡിൽ, എല്ലാം ചേർത്ത് നമുക്കിതൊന്ന്, ഇത് സാധാ കൈ കൊണ്ടാട്ടോ തിരുമുന്നത്. പക്ഷേ എനിക്ക് ഈ പച്ചമുളകിന് അപാര എരിവായതുകൊണ്ട് കൈ കൊണ്ട് തിരുമാൻ എനിക്ക് ഭയങ്കര പേടിയായിട്ടോ. എന്നാന്ന് വെച്ചാൽ ആ മുളക് ഞാൻ അരിഞ്ഞപ്പോൾ ഒരു പൊടി എൻ്റെ മേലേക്ക് തെറിച്ചു. അപ്പോൾ അതിൻ്റെ പുകച്ചിൽ ഞാൻ അറിഞ്ഞിട്ടാട്ടോ ഞാൻ അറിഞ്ഞ് ഈ മോ ഇതെന്താ ഈ മോ ചട്ടിയിലിട്ട് ഞാൻ കൈയിട്ട് തിരുമൂലാന്ന് എനിക്ക് ഭയങ്കര പേടിയാണ്, അത്ര പുകച്ചിലാട്ടോ. അപ്പോൾ ഈ തേങ്ങയും ഇതും ഞാൻ പറഞ്ഞ പോലെ മഞ്ഞൾപ്പൊടി ഇട്ട് അതും ഒന്ന് ഒതുക്കിയെടുത്തു കേട്ടോ. പിന്നെ ഈ പച്ചമുളകിന് എരിവ് ഇനിയും വേണ്ടി വരികയില്ല, കുറവായല്ലോ എന്ന് വിചാരിച്ച് ഞാൻ ഒരു മുളക് കൂടി അരിഞ്ഞിട്ടു. അപ്പോൾ പിന്നെ ഇനി മുളക് പൊടി ഒന്നും ചേർക്കേണ്ട ആവശ്യമില്ല. ഇത് പച്ചക്കുരുമുളക് ഇട്ടു ഇങ്ങനെ പീര വയ്ക്കും. അത് ഞാനൊരു പകൽ ദിവസം പച്ചക്കുരുമുളക് എടുക്കാൻ പോകുമ്പോൾ ഞാൻ കാണിക്കാം കേട്ടോ. അപ്പോൾ മോൻ ചപ്പാത്തി, അവൻ്റെ കറി റെഡി ആയതുകൊണ്ട് അവൻ ചപ്പാത്തിയൊക്കെ കഴിച്ചു. ഞങ്ങളിനി ഇത്തിരി വൈകി ചോറാട്ടോ കഴിക്കുന്നത് ഞങ്ങൾ. അപ്പം നമ്മുടെ പീര അടുപ്പത്തുണ്ട്, കണ്ടില്ലേ, നല്ല പീരയായിട്ടോ. ഇതിങ്ങനെ ഇരുന്ന് വെള്ളം പറ്റി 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 നമ്മൾ ഇതിങ്ങനെ വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ രാവിലെ വെച്ച് കഴിഞ്ഞാൽ കുറേ നേരം ഇതിൻ്റെ ഉപ്പും പുളിയൊക്കെ കൂടി ഇറങ്ങി കുറച്ച് കഴിയുമ്പോൾ ഇലിമ്പിക്ക ഇട്ടു ഇങ്ങനെ പീര വയ്ക്കും, മാങ്ങയിട്ട് വയ്ക്കും. അതുകൊണ്ട് ഇപ്പം ഇലിമ്പിക്കയും മാങ്ങയും കിട്ടാത്തതുകൊണ്ടാട്ടോ ഞാൻ പച്ചത്തക്കാളി ഇട്ടത്. അതും ഇട്ട് നമുക്ക് വയ്ക്കാം. അപ്പോൾ ഞാൻ എല്ലായിടം ക്ലീനാക്കി കേട്ടോ. പണി കഴിഞ്ഞ് കഴിഞ്ഞാൽ എനിക്ക് അന്നേരം അന്നേരം ഈ സ്ലാവ് ഇങ്ങനെ ക്ലീനാക്കി ക്ലീനാക്കി സിങ്ക് എല്ലാം എനിക്ക് ക്ലീനാക്കണം കേട്ടോ. എന്ത് ജോലി ചെയ്യുന്നതിൻ്റെ ഇടയ്ക്കും ചിലപ്പോൾ ഞാൻ ക്ലീനാക്കാൻ പോകും കേട്ടോ. അപ്പം നമ്മുടെ പീര ഇത് കണ്ടില്ലേ റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇത് കൂട്ടി ചോറുണ്ണാം ഇന്ന് വൈകിട്ട്. ഇത് പച്ചക്കുരുമുളകിട്ട് ഇങ്ങനെ ഒരു പീര വയ്ക്കലുണ്ട് കേട്ടോ. നിങ്ങൾ കൂട്ടിയിട്ടുണ്ടോയെന്നറിയില്ല. ഇനിയും വരും ദിവസം ഇങ്ങനെ മത്തി, കുഞ്ഞി മത്തി കിട്ടിക്കഴിഞ്ഞാൽ ഞാനത് കാണിച്ചു തരുന്നുണ്ട് കേട്ടോ. അപ്പോൾ അമ്മ ചോറൊക്കെ വിളമ്പി, മീൻകറി വിളമ്പി, പിന്നെ പീര വിളമ്പി. നല്ല എരിവായിരുന്നു കേട്ടോ മീൻകറിക്ക്. അപ്പോൾ ഇതൊക്കെയുള്ളൂ കേട്ടോ ഇന്നത്തെ വിശേഷം. പിന്നെ രാവിലത്തെ കുറച്ച് കറി ഉണ്ടായിരുന്നു, അതും എടുത്തു കേട്ടോ. Thanks for watching. Thank you so much.